പദ്ധതിയില്ല, പണമില്ല. കേരളമെന്നൊരു പേരില്ല, കേരളമെന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ബീഹാറിനും ആന്ധ്രക്കോ, ബീഹാറിനും ആന്ധ്രക്കോ വാരിക്കോരി പണമല്ല, വാരിക്കോരി പണമല്ല. കോടികൾ കോടികൾ നൽകുമ്പോൾ, കോടികൾ കോടികൾ നൽകുമ്പോൾ കേരള നാടിന് വട്ടപൂജ്യം. മേഖലയിൽ മുന്നേറുന്നൊരു കേരള നാടിന്, മുന്നേറുന്നൊരു കേരള നാടിന് എയിംസില്ല, പദ്ധതിയില്ല, എയിംസില്ല, പദ്ധതിയില്ല. പ്രതിഷേധിക്കുക ജനങ്ങളെ, പ്രതിഷേധിക്കുക ജനങ്ങളെ. തൊഴിലില്ലാ പട തെരുവുകൾ തോറും, തൊഴിലില്ലാ പട തെരുവുകൾ തോറും. ആശ്വാസത്തിനലയുമ്പോൾ, ആശ്വാസത്തിനലയുമ്പോൾ തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല, തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല. കേന്ദ്ര ബജറ്റ് തുലയട്ടെ, കേന്ദ്ര ബജറ്റ് തുലയട്ടെ. പട്ടിണി നാട്ടിൽ പടരുമ്പോൾ, പട്ടിണി നാട്ടിൽ പടരുമ്പോൾ വരുമാനത്തിന് ഗതിയില്ലാതെ, വരുമാനത്തിന് ഗതിയില്ലാതെ ജനലക്ഷങ്ങൾ വലയുമ്പോൾ, ജനലക്ഷങ്ങൾ വലയുമ്പോൾ പട്ടിണി മാറ്റാൻ പദ്ധതിയില്ല, പട്ടിണി മാറ്റാൻ പദ്ധതിയില്ല. വരുമാനത്തിന് വഴിയില്ല, വരുമാനത്തിന് വഴിയില്ല. കോർപ്പറേറ്റ് ഭീമന്മാർക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക് നികുതി ഇനത്തിൽ കോടികളിളവ്, നികുതി ഇനത്തിൽ കോടികളിളവ്. കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ, കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ കേരളത്തിന് വട്ടപൂജ്യം, കേരളത്തിന് വട്ടപൂജ്യം. പദ്ധതിയില്ല, പണമില്ല, പദ്ധതിയില്ല, പണമില്ല. കേരളം എന്നൊരു പേരില്ല, കേരളം എന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ബീഹാറിനും ആന്ധ്രയ്ക്കും, ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി പണമല്ല, വാരിക്കോരി പണമല്ല. കോടികൾ കോടികൾ നൽകുമ്പോൾ, കോടികൾ കോടികൾ നൽകുമ്പോൾ കേരള നാടിന് വട്ടപൂജ്യം, കേരള നാടിന് വട്ടപൂജ്യം. ഇതെന്തു നീതി, ഇതെന്തു ന്യായം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി, നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി നാട് ഭരിക്കും കേന്ദ്രക്കാരെ, നാട് ഭരിക്കും കേന്ദ്രക്കാരെ, നിങ്ങളുടെ അടിമകളല്ല ഞങ്ങൾ, നിങ്ങളുടെ അടിമകളല്ല ഞങ്ങൾ. പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ, കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ കേരളത്തിന് വട്ടപൂജ്യം, കേരളത്തിന് വട്ടപൂജ്യം. പദ്ധതിയില്ല, പണമില്ല, പദ്ധതിയില്ല, പണമില്ല. കേരളം എന്നൊരു പേരില്ല, കേരളം എന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ആരോഗ്യത്തിൻ മേഖലയെ, ആരോഗ്യത്തിൻ മേഖലയെ മുന്നേറുന്നൊരു കേരള നാടിന്, മുന്നേറുന്നൊരു കേരള നാടിന് എയിംസ് ഇല്ല, പദ്ധതിയില്ല, എയിംസ് ഇല്ല, പദ്ധതിയില്ല. പ്രതിഷേധിക്കുക ജനങ്ങളെ, പ്രതിഷേധിക്കുക ജനങ്ങളെ. തൊഴിലില്ല പട തെരുവുകൾ തോറും, തൊഴിലില്ല പട തെരുവുകൾ തോറും ആശ്വാസത്തിൽ അലയുമ്പോൾ, ആശ്വാസത്തിനലയുമ്പോൾ തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല, തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല. കേന്ദ്ര ബജറ്റ് തുലയട്ടെ, കേന്ദ്ര ബജറ്റ് തുലയട്ടെ. പട്ടിണി നാട്ടിൽ പടരുമ്പോൾ, പട്ടിണി നാട്ടിൽ പടരുമ്പോൾ വരുമാനത്തിന് ഗതിയില്ലാതെ, വരുമാനത്തിന് ഗതിയില്ലാതെ ജനലക്ഷങ്ങൾ വലയുമ്പോൾ, ജനലക്ഷങ്ങൾ വലയുമ്പോൾ പട്ടിണി മാറ്റാൻ പദ്ധതിയില്ല, പട്ടിണി മാറ്റാൻ പദ്ധതിയില്ല. വരുമാനത്തിന് വഴിയില്ല, വരുമാനത്തിന് വഴിയില്ല. കോർപ്പറേറ്റ് ഭീമന്മാർക്ക്, കോർപ്പറേറ്റ് ഭീമന്മാർക്ക് നികുതി ഇനത്തിൽ കോടികളിളവ്, നികുതി ഇനത്തിൽ കോടികളിളവ്. കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? നിങ്ങളുടെ ഭരണം ആർക്കു വേണ്ടി? ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, CPIM സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ, കേന്ദ്ര ബജറ്റ് വന്നപ്പോൾ കേരളത്തിന് വട്ടപ്പൂജ്യം, കേരളത്തിന് വട്ടപ്പൂജ്യം. പദ്ധതിയില്ല, പണമില്ല, പദ്ധതിയില്ല, പണമില്ല. കേരളം എന്നൊരു പേരില്ല, കേരളം എന്നൊരു പേരില്ല. പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ബീഹാറിനും ആന്ധ്രയ്ക്കും, ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി പണമെല്ലാം, വാരിക്കോരി പണമെല്ലാം. കോടികൾ കോടികൾ നൽകുമ്പോൾ, കോടികൾ കോടികൾ നൽകുമ്പോൾ കേരള നാടിന് വട്ടപ്പൂജ്യം, കേരള നാടിന് വട്ടപ്പൂജ്യം. ഇതെന്തു നീതി, ഇതെന്തു ന്യായം, ഇതെന്തു നീതി, ഇതെന്തു ന്യായം? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി, നികുതി ഇനത്തിൽ കോടികൾ വാങ്ങി നാട് ഭരിക്കും കേന്ദ്രക്കാരെ, നാട് ഭരിക്കും കേന്ദ്രക്കാരെ, നിങ്ങളുടെ അടിമകളല്ല ഞങ്ങൾ, നിങ്ങളുടെ അടിമകളല്ല ഞങ്ങൾ. പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ആരോഗ്യത്തിൻ മേഖലയിൽ, ആരോഗ്യത്തിൻ മേഖലയിൽ മുന്നേറുന്നൊരു കേരള നാടിന്, മുന്നേറുന്നൊരു കേരള നാടിന് എയിംസ് ഇല്ല, പദ്ധതിയില്ല, എയിംസ് ഇല്ല, പദ്ധതിയില്ല. പ്രതിഷേധിക്കുക ജനങ്ങളെ, പ്രതിഷേധിക്കുക ജനങ്ങളെ. തൊഴിലില്ലാപ്പട തെരുവുകൾ തോറും, തൊഴിലില്ലാപ്പട തെരുവുകൾ തോറും ആശ്വാസത്തിന് അലയുമ്പോൾ, ആശ്വാസത്തിന് അലയുമ്പോൾ തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല, തൊഴിൽ കൊടുക്കാൻ പദ്ധതിയില്ല. കേന്ദ്ര ബജറ്റ് തുലയട്ടെ, കേന്ദ്ര ബജറ്റ് തുലയട്ടെ. പട്ടിണി നാട്ടിൽ പടരുമ്പോൾ, പട്ടിണി നാട്ടിൽ പടരുമ്പോൾ വരുമാനത്തിന് ഗതിയില്ലാതെ, വരുമാനത്തിന് ഗതിയില്ലാതെ ജനലക്ഷങ്ങൾ വലയുമ്പോൾ, ജനലക്ഷങ്ങൾ വലയുമ്പോൾ പട്ടിണി മാറ്റാൻ പദ്ധതിയില്ല, വരുമാനത്തിന് വഴിയില്ല, വരുമാനത്തിന് വഴിയില്ല. ഇൻക്വിലാബ് സിന്ദാബാദ്.
സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, എല്ലാവരും റോഡിന്റെ അരികിലേക്ക് മാറിയാൽ വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യമാകും. വാഹനം തടസ്സപ്പെടുത്താതെ നമുക്ക് ഈ പരിപാടി നടത്താം. കേന്ദ്ര ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച ബജറ്റ് കേരള വിരുദ്ധവും രാജ്യദ്രോഹവും ജനദ്രോഹവും ഉൾക്കൊള്ളുന്നതാണ്. കേരളത്തിനാവശ്യമായ യാതൊരു പദ്ധതിയും സാമ്പത്തികമായി യാതൊരു പിന്തുണയും ആ ബജറ്റിൽ ഇല്ലെന്ന് മാത്രമല്ല, കേരളം എന്ന പേര് പോലുമില്ല.
മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വാചകം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാധ്യമങ്ങളുടെ ചർച്ചയിൽ ഉയർന്നു വന്നതാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ വന്നതാണ് അത്. തുടർന്ന് ബജറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇടത്തരക്കാരെയും സമ്പന്നന്മാരെയും സഹായിക്കുന്ന പദ്ധതികൾ മാത്രമാണ്. എന്നാൽ പാവപ്പെട്ടവർക്കൊന്നുമില്ല, കേരളത്തിന് തീരെയില്ല. അത് മലയാളികളെല്ലാം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കേണ്ടുന്ന ഒന്നാണ്. നമുക്ക് എയിംസ് ഇല്ല, റെയിൽവേ പദ്ധതികളില്ല, ശബരിമല പാതയില്ല, റെയിൽവേ സോണില്ല, ഫണ്ട് തരുമെന്ന് പറഞ്ഞിട്ടുള്ള കോച്ച് ഫാക്ടറി ഇല്ല, 24,000 കോടി രൂപക്കായി പ്രത്യേകമായ പാക്കേജിന് അപേക്ഷിച്ചപ്പോൾ അതിനില്ല. എന്തിനു പറയുന്നു, വയനാടിന് ഒരു നയാ പൈസയുടെ അധിക സഹായം കേന്ദ്രം നൽകിയിട്ടില്ല. ഇത്രയും കേരളത്തെ അവഗണിച്ച മറ്റൊരു ബജറ്റ് പറയാനില്ല. അതുകൊണ്ട് ഈ കേരള വിരുദ്ധമായ ബജറ്റിനെതിരായ പ്രതിഷേധമാണ് നാം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. CPIM Kannur ജില്ലാ സമ്മേളന പ്രതിനിധികൾ സമ്മേളനം ഇന്നത്തെ ദിവസം അതിന്റെ സമാപനം കുറിച്ചതിന് ശേഷം നടത്തിയ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും, ഈ പ്രതിഷേധ പരിപാടിയിൽ അണിനിരന്ന മുഴുവൻ ജനങ്ങളെയും ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan മാസ്റ്ററെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പാർട്ടി നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞ ഉടനെ തന്നെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്നലെയും ഇന്നും നാളെയുമായി കേരളത്തിലുടനീളം പ്രാദേശിക തലത്തിൽ വമ്പിച്ച പ്രതിഷേധ പ്രകടനങ്ങൾ കേരളത്തെ പൂർണ്ണമായിട്ടും അവഗണിച്ച ബഡ്ജറ്റ് നിലപാടുകൾക്കെതിരായി, BJP ഗവൺമെന്റിന്റെ സമീപനത്തിനെതിരായി ശക്തിയായിട്ടുള്ള പ്രതിഷേധം അതിൻ്റെ ആദ്യ ദിവസം തന്നെ ആരംഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെയും ഇന്നും നാളെയുമായി ഇത്തരത്തിലുള്ള പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടത്തണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
അതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന ജില്ലാ സമ്മേളനം കണ്ണൂരിൽ തളിപ്പറമ്പിൽ വെച്ചാണ് ചേരുന്നത്. ആ സമ്മേളന പ്രതിനിധികൾ ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഞാൻ ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മൾ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. കേരളത്തിന്റെ പൊതുവികാരമായി ഇതിനെ വളർത്തിയെടുത്ത് അതിശക്തിയായ ജനകീയ സമരത്തിലേക്ക് കേരളം മാറണം. ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്നത് അംഗീകരിക്കാത്ത ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ട് നിലകൊള്ളുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തെ തിരുത്താൻ അതിശക്തിയായ ജനകീയ മുന്നേറ്റം ഈ കേരളത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള സമരങ്ങളും പ്രക്ഷോഭങ്ങളും ജനകീയ മുന്നേറ്റങ്ങളും ഈ കേരളത്തിൽ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് CPIM-ഉം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമെല്ലാം പൊതുവായിട്ട് ആലോചിക്കുന്നത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും. എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ അതിനുണ്ടാവണം എന്ന് ഞാൻ ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ സഖാവ് ജയരാജൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളം എന്നൊരു നാട് ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ട് എന്ന് അംഗീകരിക്കാത്ത BJP ഗവൺമെന്റിന്റെ നിലപാടിന്റെ കൃത്യമായിട്ടുള്ള പ്രതിഫലനമാണ് ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ആകെ അവർ പറയുന്നത് 2% വരുന്ന സാധാരണ നിലയിൽ ഇൻകം ടാക്സ് കൊടുക്കുന്നവർക്ക് ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു എന്നാണ് ആദ്യം ആകെ പറയാനുള്ളത്. ബാക്കിയെല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റ് തുലക്കും എന്ന് പ്രഖ്യാപിച്ച് 10 ലക്ഷം കോടി അതിൻ്റെ ഭാഗമായിട്ട് വരുമാനമുണ്ടാക്കാനാണ് ഇപ്പോൾ തീരുമാനം. 10 ലക്ഷം കോടി രൂപ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ എല്ലാം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുക. BSNL ഉൾപ്പെടെയുള്ള LIC ഉൾപ്പെടെയുള്ള മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റ് തുലച്ച് ഇന്ത്യയിലെ ക്രോണി ക്യാപിറ്റലിസത്തിന്, ചങ്ങാത്ത മുതലാളിത്തത്തിന് കോടികൾ കൊള്ളയടിക്കാനുള്ള സൗകര്യമാണ് ബഡ്ജറ്റിലൂടെ ഉണ്ടാക്കിയത്. നമ്മുടെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ഇതിനു മുമ്പ് തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് 24,000 കോടി ഉൾപ്പെടെ ഒരു പ്രൊജക്ട് കേന്ദ്ര ഗവൺമെന്റിന് നൽകുകയുണ്ടായി. ആ പ്രൊജക്റ്റിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യത്തിലും, അതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ വയനാട് ദുരന്തം, ആ ദുരന്തം കണ്ടുപോയതിനു ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഭരണ നേതൃത്വവും ഒരു നയാ പൈസയുടെ ആനുകൂല്യം കേരളത്തിന് നൽകിയിട്ടില്ല. മാത്രമല്ല, ആനുകൂല്യം നൽകാൻ യഥാർത്ഥത്തിൽ സാധിക്കില്ല എന്ന് ആദ്യമേ പറയുന്ന നില സ്വീകരിച്ചതുമില്ല. ഒരു ഘട്ടം വരെ നമ്മൾ കാത്തിരുന്നു. നമുക്ക് കിട്ടുമായിരുന്ന വലിയ രീതിയിലുള്ള സഹായം കിട്ടാനാവശ്യമായ രീതിയിലുള്ള അതിതീവ്രമായ അപകടമാണ് അവിടെ ഉണ്ടായത് എന്നുള്ള നിലപാട് പോലും ആദ്യം സ്വീകരിച്ചില്ല. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തെ ഇന്ന് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞതുപോലെ കേരളം പാപ്പരീകരിക്കട്ടെ എന്നാണ്, കേരളം ദരിദ്രമാവട്ടെ എന്നാണ്. ഇപ്പോഴും കേരളം സമ്പന്നമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്, പിന്നെ നിങ്ങൾക്കെന്തിനാണ് പണം? കേരളം ദരിദ്രമായാൽ അപ്പോൾ നമുക്ക് ആലോചിക്കാമെന്നാണ് ജോർജ് കുര്യൻ എന്ന മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപമാനകരമായ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിനാവശ്യമായ ഒരു സഹായവും നൽകുന്നില്ല. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവും ഈ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടില്ല. കോർപ്പറേറ്റ് മാനേജ്മെന്റിന് വലിയ ഇളവുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇമാതിരിയുള്ള മുഴുവൻ കാര്യങ്ങളും നാളെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ ജാഥ, ഈ പരിപാടി, നമ്മുടെ ജില്ലാ സമ്മേളനം സമാപിച്ചുകൊണ്ട് ഇവിടെ തന്നെയാണ് പ്രസംഗിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നാളെ ജനങ്ങളോട് ഒന്നുകൂടി വിശദമായിട്ട് പറയും. ഞാനതിന്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ഈ തെറ്റായ നിലപാടിനെതിരായി, കേരള വിരുദ്ധമായ സമീപനത്തിനെതിരായി, കേരളത്തിൽ ഒന്നും നൽകില്ല, ഈ കേരളത്തെ പട്ടിണിക്കിടും എന്ന് പ്രഖ്യാപിക്കുന്ന കേന്ദ്ര സമീപനത്തിനെതിരായി കേരള ഒറ്റക്കെട്ടായി ഒരു മനസ്സായി വലിയ രീതിയിലുള്ള പ്രതിഷേധം രൂപപ്പെട്ടു വരേണ്ടതായിട്ടുണ്ട്. അതിന്റെ തുടക്കമായിട്ടാണ് ഇന്നലെയും ഇന്നും നാളെയും വലിയ പ്രകടനങ്ങളും സമ്മേളനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഒന്നുകൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർച്ചയായ സമരങ്ങളിലേക്ക് നമുക്ക് മുന്നോട്ടേക്ക് പോകാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഇതോടുകൂടി ഈ പ്രതിഷേധ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.